Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സീസൺ 7 എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള, ലാലേട്ടൻ വന്ന എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള പല കോമൻസ് നമുക്ക് തുടങ്ങാം. സോ ഗൈസ്, അപ്പോൾ ലാലേട്ടൻ വന്ന് നിന്നിട്ട് ഒനിയിൽ എന്താണ് സംഭവിച്ചത് എന്നാണ് ചോദിക്കുന്നത്. നല്ല അലിഗേഷൻ ഈ ഒരു ലക്ഷ്മീന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നതിനെ കുറിച്ചിട്ടാണ് ഈ ഒരു ഒനിയിലാണെങ്കിൽ പറയുന്നത്. ആ ഒരു വീഡിയോ ഒന്ന് നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ടാണ് ലാലേട്ടൻ കാണിച്ചു കൊടുത്തിട്ടാണ് ലക്ഷ്മീന്റെ അടുത്ത് ചോദിക്കുന്നത്. അത് വീഴാൻ പോയപ്പോൾ പിടിച്ചതല്ലേ, അതിനിപ്പോൾ തെറ്റായിട്ടൊന്നും പ്രചരിക്കേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മസ്താനീന്റെ അടുത്തും ഈ ഒരു ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത് എന്നുള്ളത്. ഇപ്പോൾ മനസ്സിലായില്ലേ, ഈ ഒരു സംഭവത്തിന് വേണ്ടി ഈ പ്രൈവറ്റായിട്ട് ഈ ഒരു സംസാരിക്കണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു ലക്ഷ്മി ഇത്രയും വിവാദമാക്കുമെന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു വാതിലും മറ്റേതൊക്കെ തുറക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി നല്ല അലിഗേഷൻ സംഭവിച്ച മാതിരിയാണ്, ലക്ഷ്മിക്ക് സംഭവിച്ച മാതിരിയാണ് സംഭവിച്ചിട്ടുള്ളത്. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ലക്ഷ്മി സോറി ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു അമ്മേനെയും ഒനിലിന്റെ അമ്മേനെയും വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നും പ്രശ്നമില്ല, ഒരു നല്ല കുട്ടിയാണ് എന്നൊക്കെയാണ് ഈ ഒരു അമ്മ സംസാരിച്ച് ലാലേട്ടന്റെ അടുത്ത് ആദ്യം സംസാരിച്ച് പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അടുത്തായി ചോദിച്ചിട്ടുള്ളത് ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടായിരുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അനീഷിന്റെ അടുത്താണ് ചോദിച്ചിട്ടുള്ളത്. അനീഷ് പറഞ്ഞത് ഒരു ഗുഡ് ക്യാപ്റ്റനാണ്, നല്ലൊരു ക്യാപ്റ്റനാണ് എന്നാണ് ഈ ഒരു ലാലേട്ടൻ നെട്ടിത്തരിക്കുന്ന മാതിരിയാണ് നിന്നിട്ടുള്ളത്. എല്ലാവരും നല്ലൊരു ക്യാപ്റ്റനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വെസലാണെങ്കിലും കഴുകിപ്പിക്കാനും എല്ലാത്തിനും നിൽക്കുന്നുണ്ടായിരുന്നു ഈ ഒരു വ്യക്തി എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. പിന്നെ വെസലിന്റെ ആ ഒരു കാര്യവും ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ജിഷയിൽ കഴുകാത്തത് എന്നുള്ളത് ചോദിക്കുക. അപ്പോൾ എന്റെ കൈ മുറിഞ്ഞിട്ടാണ് ഞാൻ കക്കൂസ് കഴുകാത്തത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വെസലിത്തെ ആ ഒരു ആര്യന്റെ ആ ഒരു പ്ലേറ്റും കഴുകാൻ നിന്നിട്ടില്ല. ആര്യന്റെ അടുത്തും ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു വെസൽ ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അനീഷാണെങ്കിൽ കഴുകുക കഴുകുക എന്ന് പറഞ്ഞിട്ട് അതും എടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു പോയി. ക്ലാരിഫിക്കേഷനും ആര്യൻ നൽകുന്നുണ്ടായിരുന്നു ഗൈസ്. പ്രവീണാണ് ഇതിൽ നിന്ന് ആദ്യമായിട്ട് പുറത്താകുന്നത്. വൈൽഡ് കാർഡിലെ ആദ്യത്തെ കണ്ടസ്റ്റൻസാണ് പുറത്താകുന്നത്. അങ്ങനെ പ്രവീൺ പുറത്തായിട്ട് ലാലേട്ടന് പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു തരത്തിലുള്ള ഒരു നോമിനേഷൻ ആയിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രവീണൊക്കെ അവിടെ നല്ല രീതിക്ക് കളിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് പ്രേക്ഷകരുടെ വിധി. നിങ്ങളൊന്നും മുൻകൂട്ടി കാണുകയോ ഒന്നും വേണ്ട. ഈ ഒരു വ്യക്തിയാണെങ്കിലും നല്ല രീതിക്കാണ് കളിച്ചു പോയിട്ടുള്ളത്. ലാലേട്ടൻ ചോദിക്കുന്നതിനൊക്കെ ആൻസറിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് അടുത്ത് ഗെയിം കളിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗെയിമിന് ആ ഒരു തെറ്റും ശരിയുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കൂടുതലും കിട്ടുന്ന ലക്ഷ്മിക്കും ഈ ഒരു മസ്താനിക്കുമാണ് രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒന്ന് വന്നിട്ട് നമ്മുടെ ആദിലക്കും 2 ശരിയുമാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ആര്യനും 2 ശരിയുമാണ് കിട്ടിയിട്ടുള്ളത്. ഒരു തെറ്റുമായിട്ട് മസ്താനിയും പിന്നെ 2 തെറ്റുമായിട്ട് റെന ഫാത്തിമയുമാണ് ഇതിലുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ലക്ഷ്മീനെ അവിടെ ഇരുത്തുന്നുണ്ട്. ഈ ഒരു മസ്താനി ആണെങ്കിൽ പുറത്തേക്ക് പോകുന്നുണ്ട്. ആര്യന്റെ ഡാൻസ് എന്തായാലും ഗംഭീരമായിട്ടുണ്ടായിരുന്നു. അപ്പാനിക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഈ ഒരു ബിന്നി സെബാസ്റ്റ്യൻ, പിന്നെ നമ്മുടെ റെന ഫാത്തിമ, അവിടെയുള്ളവരെല്ലാവരും ഈ ഒരു ഡാൻസിന് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അക്ബറൊക്കെ മാന്യമായിട്ടുള്ള രീതിക്കാണ് ഈ ഒരു വ്യക്തിനെ പുറത്താക്കിയിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും കിടലനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെന്തായാലും കർമ്മയാണ്, ഇത് അവരവർക്ക് തന്നെ പോയി അടിച്ചതാണ്. പിന്നെ നമ്മുടെ കോപ്രായങ്ങൾ കാണിക്കുന്നത് നെവിനാണ്. നെവിൻ കിടന്ന് ഉറങ്ങുകയോ എന്തൊക്കെയോ എടുക്കുകയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ലാലേട്ടൻ വന്നിട്ട് ആ ഒരു ക്യാരറ്റ് മറ്റുള്ള തക്കാളി ഒക്കെ എടുത്ത് വെച്ചതിനെ കുറിച്ചിട്ടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ എടുക്കുന്നത് എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ ഈ ഒരു ഇവരെ ആര്യനും മറ്റേ ജിഷേലിന്റെ അടുത്തും ചോദിക്കുന്നുണ്ട്. അതാണ് എന്റെ സ്റ്റാൻഡ്, ഞാൻ ആൽവിൽ പൊറോട്ട അതൊക്കെ ചോദിച്ച് പോകുന്നുണ്ട്. ഒരു കിടിലൻ ഒരു എപ്പിസോഡ് തന്നെയാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. പിന്നെ പ്രവീണ് ഔട്ടായത് എനിക്ക് അപ്സെറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അവിടെ സാബുമേൻ ആണെങ്കിൽ ഇത്തിരി അപ്സെറ്റ് ചെയ്യാൻ അവിടെ ഒന്നും ചെയ്യുന്നില്ല. 2 വീക്ക് വന്നിട്ടും അവിടെ ഒന്നും ചെയ്യാണ്ട് ഇരിക്കുകയാണ് ഈ ഒരു സാബുമേൻ ചെയ്തിട്ടുള്ളത്. ലാലേട്ടൻ എടുത്ത് ചോദിക്കുന്നുണ്ട്, 2 വീക്ക് കഴിഞ്ഞു, എന്നിട്ടും നിന്റെ ഗെയിം സ്ട്രാറ്റജിയോ മറ്റുള്ളതോ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. അതൊരു ക്ലൂ ആണ് ഈ ഒരു സാബുമേന് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് മറ്റേ ഹോട്ടൽ ടാസ്ക്കാണ് എന്നാണ് ലാലേട്ടൻ പറഞ്ഞു പോയിട്ടുള്ളത്. എന്തായാലും ഹോട്ടൽ ടാസ്കും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് വരട്ടെ. പിന്നെ നമ്മുടെ ആ ഒരു എപ്പിസോഡിൽ കാണിച്ചു പോയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഈ ഒരു റെന ഫാത്തിമയുടെ അടുത്തേക്ക് ഈ ഒരു നെവിൻ വന്ന് ആ ബെഡിൽ കിടക്കുന്നതും റെന ഫാത്തിമ ആര്യന്റെ ബെഡിലേക്ക് കിടക്കുന്നതും പിന്നെ ആര്യനാണെങ്കിലോ പുറത്ത് വീഴാൻ പോകുന്ന മാതിരി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ എണീച്ചിട്ട് ബെന്നി സെബാസ്റ്റ്യന്റെ ആ ഒരു ബെഡിൽ പോയി കിടക്കുന്നതായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു കണ്ടന്റായിട്ട് അനുമോൾ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു അനുമോളുടെ അടുത്തും പറയുന്നുണ്ട് ഇവർ ഈ കാര്യങ്ങളെല്ലാം. ഗൈസ്, അപ്പോൾ കിട്ടും.